അയ്യോ ദിവാകര, അത് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പില്ലേ, നീലക്കുയില്, അതിലിപ്പോ പഴയ പോലെ വീഡിയോ ഒന്നും വരില്ലല്ലോ. ആ ദിവാകര, ദേ നമ്മളെ വത്സകുമാരൻ വന്നിട്ടുണ്ട്, ഞാൻ പിന്നെ വിളിക്കാം. എന്റെ വീടിന്റെ അടുത്ത് ഒരു ബഹളം കേട്ടായിരുന്നല്ലോ.
ആ, അവിടെ ഒരു കള്ളം കയറിയടാ.
കള്ളൻ തന്നായിരുന്നോ?
അതാണ് എനിക്ക് സംശയം. കള്ളം പാവാട ഉടുപ്പിട്ടോണ്ട് ഓടണം.
അനിലിന്റെ മോന് ആകാശില്ലേ, അവൻ ഈയിടെയായിട്ട് ചെറിയ ചുറ്റിക്കളി തട്ടിക്കളി ഉണ്ടെന്നാണ് തോന്നുന്നത്. അവൻ ആ വാഴത്തോപ്പിന്റെ ഇടന്നൊക്കെ പിടിച്ചതായിട്ട് കേട്ട് കേൾവിയുണ്ട്. തന്റെ അനിയന്റെ മോള് ബാംഗ്ലൂർ പഠിക്കാൻ പോയേക്കല്ലേ?
ആ, അവളോടെ നേഴ്സിങ്.
അവളൊക്കെ പഠിക്കാൻ തന്നെയാണാ?
അല്ല, അവളോടെ കച്ചി കളിക്കത്.
ഈ നാട്ടിലെ മക്കളുണ്ടല്ലോ, അവര് നമ്മളെ മക്കളെ കണ്ടു വേണം പഠിക്കാൻ.
ഓ, എന്റെ മോളില്ലേ, അവളെ ഞാൻ പറുത വെളിയിറക്കൂല.
നീ ഹിന്ദുവല്ലേ?
എന്റെ മോളെ എന്നാലും ഞാൻ അത്ര അച്ഛനെ കൊടുത്തിട്ട് വന്നത്.
ആ,
വത്സമാമ നിങ്ങളുടെ കൊള എടുത്തോണ്ടിരുന്നോ? നിങ്ങൾ മോൾക്ക് ആരോ ഒളിച്ചോടി പോയി.
കൊല്ലും ഞാൻ കഴിവുള്ളൂ.
എനിക്കപ്പോഴേ അറിയായിരുന്നു അവന്റെ മോളെ ഏതെങ്കിലും കഴിവുള്ള പോലെ ഒളിച്ചിട്ട് പോകുമെന്ന്. അല്ല, ഏത് പയ്യനോടെ ഒളിച്ചിട്ട് പോയത്?
ആ കഴിവേറിയാണ് മാമൻ. മാമന്റെ മോന്റെ അവൾ ഒളിച്ചോടി പോയ.